ഈ സീസൺ കഴിയുന്നത് വരെ നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് മിണ്ടിപ്പോകരുത്. നമ്മുടെ ജിസേലും ഷാനവാസും തമ്മിൽ പിണങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജിഷിനെ മാറ്റിയിട്ട് പുതിയ ആളെ, അതായത് പുതിയ ഒരു നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ട് നോമിനേഷൻ നടന്ന സമയത്ത് അക്ബറിന്റെ പേര് പറയാനായിട്ട് നൈസിനെ ഒന്ന് ജിസേൽ തള്ളി നോക്കി. അത് ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസ് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്ത് നോമിനേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പോലെ കൊടുത്തു. ഇത് ജിസേലിന് ഭയങ്കര ഫീലായി. അപ്പൊ ഷാനവാസ് വേറൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് 2 ദിവസം മുമ്പ് നടന്ന അവാർഡ് ചടങ്ങുണ്ടല്ലോ, അതിന്റെ ടാസ്ക് ലെറ്റർ വായിച്ച സമയത്ത് തലയിൽ മുണ്ടിട്ട് നടക്കുന്നവരുടെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ജിസേൽ പറഞ്ഞു ഇത്രേ ഷാനവാസിന്റെ പേര് ഷാനവാസ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഷാനവാസിനെ അവിടെ ജിസേൽ മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുത്തു. ആ അവാർഡ് കിട്ടിയതും ഷാനവാസിനാണ്. അപ്പൊ നീ ഇത് പ്ലാൻ ചെയ്ത് മറ്റുള്ളവരെ നീ മാനിപ്പുലേറ്റ് ചെയ്ത് നീ അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസും ജിസേലുമായിട്ട് ഒരു വഴക്കുണ്ടായി. എനിക്കതിന്റെ അർത്ഥം പോലും അറിയില്ല എന്ന് നമ്മുടെ ജിസേല് പറയുന്നുണ്ട്. അത് പച്ചക്കള്ളമാണ്. ജിസേലിന് മലയാളം നന്നായിട്ട് അറിയാം. തലയിൽ മുണ്ടിട്ട് നടക്കാന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ നന്നായിട്ടറിയാം. ഈ അറിയില്ല എന്ന് പറയുന്നത് ഒരു അടവാണ്. പക്ഷെ എന്തായാലും ഷാനവാസ് നല്ല പോലെ ഇന്ന് ലൈവിൽ കൊടുത്തു കേട്ടോ ജിസേലിന്. പുള്ളിക്കാരി പോയിരുന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.